Hi hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ബോട്ടിൽ ആർട്ടായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു തുള്ളി പെയിൻറ്റ് പോലും ചേർക്കാതെ നമ്മളിന്നൊരു ബോട്ടിൽ ആർട്ട് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയാണെന്നല്ലേ, ഇതാണ്ട് ഈ കിറ്റാണ് സംഭവം. ഇതെൻ്റെ കയ്യിൽ കിട്ടിയപ്പം തോന്നിയൊരു ചെറിയൊരു ഐഡിയ ആണ്. എന്തായാലും ചെയ്ത് വന്നപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ലാസ്റ്റ് വരെ വീഡിയോ കാണുക. അപ്പോൾ എനിക്കൊരു ബ്ലാക്ക് ബോട്ടിലാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ബേസ് കോട്ടിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ബ്ലാക്ക് ബോട്ടിലായതുകൊണ്ട് ലൈറ്റ് കളറാണ് ചൂസ് ചെയ്തിരിക്കുന്നത്, കുറച്ച് അട്രാക്റ്റീവായിട്ട് തോന്നാൻ. നിങ്ങൾക്ക് സാധാ ഒരു ബോട്ടിലാണ് കിട്ടിയിരിക്കുന്നത്, അതില്ലെങ്കിൽ ഒന്നെങ്കിൽ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചിട്ട് ലൈറ്റായിട്ടുള്ള കളർ ഒട്ടിക്കുക, അല്ലെങ്കിൽ വൈറ്റ് ബേസ് കോട്ട് അടിച്ചിട്ട് ഡാർക്കായിട്ടുള്ളത് ഒട്ടിക്കുക. എന്തായാലും ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കുറച്ച് മുത്തുകളൊന്ന് ഒട്ടിച്ച് വന്നപ്പോഴത്തേന് സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ബോട്ടിൽ ആർട്ടാണ്. ഒരു തുള്ളി പെയിൻറ്റ് പോലും നമുക്കിതിന് വേണ്ടി വന്നില്ല. അപ്പോൾ ജസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. ബൈ.